നമസ്കാരം. നാം എല്ലാവരും രാവിലെയും സന്ധ്യാനേരത്തും വിളക്ക് തെളിയിക്കുന്നവരാണ്. എന്നാൽ രാവിലെ കൊളുത്താതെ സന്ധ്യയ്ക്ക് മാത്രം നിലവിളക്ക് തെളിയിക്കുന്നവരും നമ്മുടെ ഇടയിലുണ്ട്. ഇങ്ങനെ നിത്യവും വിളക്ക് തെളിയിക്കുന്നതിനിടയിൽ ഒരു ദിവസമെങ്കിലും വിളക്ക് തെളിയിക്കാൻ പറ്റിയില്ല എങ്കിൽ അത് ദോഷമാണോ എന്നും പൂജാമുറിയിൽ തീപ്പെട്ടി സൂക്ഷിക്കാൻ പറ്റുമോ എന്നും കൂടാതെ പൂജാമുറിയിൽ ദൈവങ്ങളുടെ ചിത്രങ്ങൾ, അതായത് ഫോട്ടോകൾ മുഖാമുഖം വയ്ക്കുവാൻ പാടുണ്ടോ എന്നും ഇത്തരത്തിൽ വിളക്ക് തെളിയിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളെക്കുറിച്ചും നമുക്കിന്ന് വിശദമായി തന്നെ മനസ്സിലാക്കാം. ഇനി ആദ്യമായി പറയുന്നത്, രാവിലെയും വൈകുന്നേരങ്ങളിലും, അതായത് സന്ധ്യാനേരങ്ങളിലും വിളക്ക് തെളിയിക്കുന്നത് ഒരു വീടിന് സർവ്വ ഐശ്വര്യപ്രദം തന്നെയാണ്. കൂടാതെ ആ വീട്ടിൽ സമ്പൽ സമൃദ്ധി ഉണ്ടാകുന്നതിനും ഇത്തരത്തിൽ വിളക്ക് തെളിയിക്കുന്നത് കാരണമായി തീരും. പലരിലൂടെയും പറഞ്ഞു കേൾക്കുന്നത് താൻ നിരന്തരം വിളക്ക് തെളിയിച്ചിട്ടും സർവ പരീക്ഷണങ്ങളും നേരിടേണ്ടി വരുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഒരു ചിന്താഗതിയുമായി മുന്നോട്ടു പോകേണ്ട ആവശ്യമൊന്നുമില്ല. നിരന്തരം, അതായത് നിത്യവും രാവിലെയും സന്ധ്യാനേരങ്ങളിലും വിളക്ക് തെളിയിക്കുന്നത് എല്ലാ ഐശ്വര്യങ്ങളും നിങ്ങളിലേക്ക് വന്നു ചേരുവാൻ കാരണമായി തീരും. കാരണം നാം വീട്ടിൽ വിളക്ക് തെളിയിക്കുന്ന സമയത്ത് വീട് വളരെ വൃത്തിയായി സൂക്ഷിക്കുന്നതാണ്. അതിനാൽ തന്നെ ഇത്തരത്തിൽ നാം വീട് കാത്തു സൂക്ഷിക്കുന്നതിലൂടെ, വൃത്തിയായി സൂക്ഷിക്കുന്നതിലൂടെ ദേവീ കടാക്ഷം ആ വീട്ടിലേക്ക് വരികയും മഹാലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം ഉണ്ടാവുകയും ചെയ്യുന്നു. അതിലൂടെ വീട്ടിൽ ദേവി സമ്പന്നതയും സമ്പൽ സമൃദ്ധിയും കൊണ്ടുവരുന്നു. കൂടാതെ നാം ഏതെങ്കിലും പ്രശ്നങ്ങൾ നേരിടുമ്പോൾ അത് പരിഹരിക്കുവാനായി ഒരു നൂറ് വഴികൾ ദേവി തന്നെ നമുക്ക് കാണിച്ചു തരുന്നു. മറ്റൊന്ന്, ഇങ്ങനെ വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുന്ന വീടുകളിൽ പോസിറ്റീവ് എനർജി എന്നും നിറഞ്ഞു നിൽക്കുന്നതാണ്. അതുപോലെ തന്നെ ആ വീട്ടിലുള്ള കുടുംബാംഗങ്ങൾക്ക്, ആ വീട്ടിൽ താമസിക്കുന്നവർക്ക് ഈ പോസിറ്റീവ് ഊർജത്തിന്റെ ഒരു പ്രഭാവം എന്നും നിറഞ്ഞു നിൽക്കുന്നതാണ്. അവരുടെ എല്ലാ പ്രവൃത്തിയിലും ഈ പോസിറ്റീവ് ഊർജം കാരണം ഒരു നന്മ ഉണ്ടാകും എന്നുള്ളത് വ്യക്തമാണ്. എന്നാൽ വിളക്ക് തെളിയിക്കുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ വിളക്ക് തെളിയിക്കുന്നതിനേക്കാൾ ദോഷകരമായി തീരും. എല്ലാ വീടുകളിലും പൂജാമുറി പ്രത്യേകം ഉണ്ടാകണമെന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ നാം വിളക്ക് തെളിയിക്കുവാൻ തിരഞ്ഞെടുക്കുന്ന സ്ഥലം വളരെ അനുയോജ്യമായിരിക്കണം. അവിടെ ദേവീദേവന്മാരുടെ ചിത്രത്തിന് മുന്നിലാണ് നിങ്ങൾ വിളക്ക് തെളിയിക്കുന്നത് എങ്കിൽ അത് കിഴക്കോട്ട് ദർശനമായി വയ്ക്കണം എന്നുള്ള കാര്യവും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. ദേവീദേവന്മാരുടെ ചിത്രം കിഴക്കോട്ട് തിരിച്ചു വച്ചതിനു ശേഷം നിങ്ങൾക്ക് പടിഞ്ഞാറ് ദിശയിൽ നിന്ന് വിളക്ക് കൊളുത്താവുന്നതാണ്.
ഇനി അഞ്ച് തിരിയിട്ട് വിളക്ക് തെളിയിക്കുവാൻ സാധിച്ചാൽ അത് വളരെ ഉത്തമമാണ്. ഇനി അഞ്ച് തിരിയിട്ട് വിളക്ക് തെളിയിക്കുവാൻ സാധിച്ചില്ല എങ്കിൽ കൂപ്പ് കൈ പോലെ പടിഞ്ഞാറോട്ടും കിഴക്കോട്ടും തിരിയിട്ട് കത്തിക്കാവുന്നതാണ്. ഇനി വിളക്ക് തെളിയിക്കുവാൻ ഉപയോഗിക്കുന്ന തീപ്പെട്ടി ഈ വിളക്കിൻ്റെ അടുത്തായി സൂക്ഷിക്കുവാൻ പാടുള്ളതല്ല. ഈ തീപ്പെട്ടി സൂക്ഷിക്കുവാൻ ഒരു പ്രത്യേക സ്ഥലം, അതായത് ശുദ്ധിയോടുകൂടിയുള്ള മറ്റൊരു പ്രത്യേക സ്ഥലം തിരഞ്ഞെടുക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. ഇനി അഥവാ തീപ്പെട്ടി സൂക്ഷിക്കുവാൻ അത്തരമൊരു സ്ഥലം ഒരുക്കുവാൻ സാധിച്ചില്ല എങ്കിൽ ഒരു വെളുത്ത തുണിയിൽ തീപ്പെട്ടി പൊതിഞ്ഞ് സൂക്ഷിക്കാവുന്നതാണ്. ഇത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാകുന്നു. തീപ്പെട്ടി ഒരിക്കലും പൂജാമുറിയിൽ സൂക്ഷിക്കരുത് എന്ന് പറയുന്നതിൻ്റെ കാരണം ഈ തീപ്പെട്ടിയിൽ ഒരുപാട് നെഗറ്റീവ് ഊർജം ഉള്ളതായി കാണുന്നു. ഈ നെഗറ്റീവ് ഊർജത്തിൻ്റെ ഒരു പ്രഭാവം അവിടെ കൂടുതലായി കാണപ്പെടുന്നത് കൊണ്ട് തന്നെയാണ് തീപ്പെട്ടി ഒരിക്കലും പൂജാമുറിയിൽ സൂക്ഷിക്കരുത് എന്ന് പറയുന്നത്. ഒന്നുകിൽ മറ്റൊരു പ്രത്യേക സ്ഥലം തിരഞ്ഞെടുത്ത് അവിടെ സൂക്ഷിക്കാവുന്നതാണ്. അതുമല്ലെങ്കിൽ വെളുത്ത തുണിയിൽ പൊതിഞ്ഞ് സൂക്ഷിക്കാവുന്നതാണ്. വിളക്ക് തെളിയിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്നത് എന്നും വിളക്ക് വൃത്തിയായി സൂക്ഷിക്കണം എന്നുള്ള കാര്യമാണ്. കഴുകി ഉണക്കി വൃത്തിയായി സൂക്ഷിക്കാവുന്നതാണ്. എന്നിട്ട് വേണം വിളക്ക് തെളിയിക്കുവാൻ. ഇനി കഴുകുവാനും ഉണക്കുവാനും സാധിക്കില്ല എങ്കിൽ വൃത്തിയോടെ, വളരെ വൃത്തിയോടെ ഒരു പൊടി പോലും ഇല്ലാതെ തുടച്ച് വൃത്തിയാക്കാവുന്നതാണ്. അങ്ങനെയുള്ള വിളക്കും നിങ്ങൾക്ക് വിളക്ക് തെളിയിക്കാൻ ഉപയോഗിക്കാവുന്നതാണ്. ഇനി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം വിളക്കിലൊഴിക്കുന്ന എണ്ണയാണ്. നിങ്ങൾക്ക് തീർച്ചയായും നല്ലെണ്ണ ഉപയോഗിച്ച് വിളക്ക് തെളിയിക്കാവുന്നതാണ്. കൂടാതെ നെയ്യൊഴിച്ചും വിളക്ക് തെളിയിക്കാവുന്നതാണ്. ഒരിക്കലും വെളിച്ചെണ്ണ ഉപയോഗിച്ച് നിലവിളക്ക് തെളിയിക്കുവാൻ പാടുള്ളതല്ല. ഇനി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, പൂജാമുറിയിൽ അനേകം ദൈവികമായ വസ്തുക്കൾ ഉണ്ടായിരിക്കാം. ദേവതാ ചിത്രങ്ങളും മറ്റ് ഗ്രന്ഥങ്ങളും തുടങ്ങി പൂജാ സാമഗ്രികൾ അടക്കം എല്ലാം ഉണ്ടായിരിക്കും. എന്നാൽ ഈ വസ്തുക്കളൊന്നും ഒരിക്കൽ പോലും മാറാല പിടിച്ച് ഇരിക്കരുത് എന്നുള്ള കാര്യമാണ് അടുത്തതായി ശ്രദ്ധിക്കേണ്ടത്. അങ്ങനെ എന്തെങ്കിലും അഴുക്കുകൾ ഉണ്ട് എങ്കിൽ അത് ഉടനെ തന്നെ തുടച്ചു മാറ്റേണ്ടതും വൃത്തിയാക്കേണ്ടതും നിർബന്ധമുള്ള കാര്യമാണ്. മൂന്ന് ദിവസത്തിൽ ഒരിക്കലെങ്കിലും ഇത് ശ്രദ്ധിക്കുന്നത് വളരെ ഉത്തമമാണ്. ഇത് വൃത്തിയാക്കുവാനായി കഴുകി ഉണക്കിയിട്ടുള്ള വൃത്തിയായ തുണി തന്നെ ഉപയോഗിക്കേണ്ടതും അനിവാര്യമാണ്.
ഒരിക്കലും ഒരു കാരണവശാലും ദേവീദേവന്മാരുടെ ഫോട്ടോയിൽ, അതായത് ചിത്രത്തിൽ വൃത്തിയില്ലാത്ത തുണി കൊണ്ട് തുടയ്ക്കുവാനോ വൃത്തിയാക്കുവാനോ പാടുള്ളതല്ല. ഇത്തരത്തിൽ ആ വസ്തുക്കളെല്ലാം തുടച്ചു വൃത്തിയാക്കുവാൻ അലക്കി ഉണക്കിയ തുണി തന്നെ തിരഞ്ഞെടുക്കേണ്ടതാണ്. ഇല്ലായെങ്കിൽ അത് നമുക്ക് വളരെയധികം ദോഷം ചെയ്യുന്നതാണ്. ഇനി അടുത്തതായി പറയാൻ പോകുന്നത്, നിത്യവും നമ്മൾ വിളക്ക് തെളിയിക്കുന്ന ആളാണെങ്കിൽ, വ്യക്തിയാണെങ്കിൽ, ഒരു ദിവസം നമുക്ക് കഴിഞ്ഞില്ല എങ്കിൽ മറ്റുള്ള വ്യക്തിയെ കൊണ്ട് നിങ്ങൾക്ക് വിളക്ക് തെളിയിപ്പിക്കാവുന്നതാണ്. അതായത് നിരന്തരം നിത്യവും നിങ്ങളാണ് വിളക്ക് തെളിയിക്കുന്നത് എങ്കിൽ ഒരു ദിവസം നിങ്ങൾക്ക് സാധിച്ചില്ല എങ്കിൽ മറ്റൊരു വ്യക്തിയെ കൊണ്ട് വിളക്ക് തെളിയിപ്പിക്കുക. നിത്യവും സന്ധ്യാനേരങ്ങളിൽ വിളക്ക് തെളിയിക്കുന്ന വീടാണെങ്കിൽ അത് മുടക്കം വരുത്തുവാൻ പാടുള്ള കാര്യമല്ല. എങ്കിൽ കൂടിയും വീട്ടിലുള്ള ഒരംഗത്തിനും അന്ന് വിളക്ക് വയ്ക്കുവാൻ സാധിച്ചില്ല എങ്കിൽ അതിൽ വിഷമിക്കേണ്ട കാര്യമില്ല. കഴിയുന്ന ദിവസം തൊട്ട് പിന്നീട് വീണ്ടും വിളക്ക് തെളിയിക്കുവാൻ തുടങ്ങിയാൽ മതിയാകും. കൂടാതെ വിളക്ക് തെളിയിക്കുന്ന സമയത്ത് ചന്ദനം, ചന്ദനത്തിരി, ജലം, അഗ്നി തുടങ്ങിയ ദിവ്യമായ വസ്തുക്കളെല്ലാം പൂജാമുറിയിൽ ഉണ്ടായിരിക്കേണ്ടതാണ്. കൂടാതെ തുളസി, മറ്റ് പുഷ്പങ്ങൾ, ദൈവികമായ പുഷ്പങ്ങൾ ഒക്കെ വിളക്ക് തെളിയിക്കുന്നതിന് മുൻപായി പൂജാമുറിയിൽ വയ്ക്കുന്നതും ശുഭകരം തന്നെയാണ്. കിണ്ടിയിൽ ജലമെടുത്തതിനു ശേഷം അതിൽ ഒരു തുളസിയിലയെങ്കിലും ഇട്ട് പുണ്യതീർത്ഥം ഉണ്ടാക്കുന്നതും ഗുണകരമാണ്. ഇത്തരത്തിൽ ഉണ്ടാക്കിയ പുണ്യതീർത്ഥം നിങ്ങളുടെ വീടുകളിൽ തളിക്കുന്നതും അതീവ ശുഭകരം തന്നെയാണ്. വീട്ടിൽ വിളക്ക് തെളിയിച്ചതിനു ശേഷം നന്നായി പ്രാർത്ഥിച്ച ശേഷം ഈ തീർത്ഥം വീട്ടിലുള്ള കുടുംബാംഗങ്ങൾക്കെല്ലാം കൊടുക്കുക. കൂടെ നിങ്ങളും ഇത് സേവിക്കുക. തീർച്ചയായും ഗുണകരമായ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ളത് തീർച്ച തന്നെയാണ്. ഇന്ന് മനസ്സിലാക്കിയ ഈ കാര്യങ്ങളെല്ലാം എല്ലാവരും നിത്യജീവിതത്തിൽ ചെയ്യണം എന്നാണ് പ്രത്യേകം പറയുവാനുള്ളത്.